പത്തരമാറ്റ് ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചിരാജ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് അടുക്കളയിൽ പാചകം ചെയ്യുകയാണ്. അങ്ങനെ ചിരാജ ഇങ്ങനെ ദേഷ്യത്തോടെ ചിന്തിക്കുന്നുണ്ട്, അവൾ അവളുടെ അമ്മായിയമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് പണിയെടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ച് പോയതാണ്. അവളുടെ ഭർത്താവാണെങ്കിൽ ഭാര്യ അങ്ങ് സുഖിച്ചോട്ടെ എന്ന് കരുതി കാണും. അതുകൊണ്ടിപ്പോൾ ഞാനാണല്ലോ ദൈവമേ കുടുങ്ങിയത്. ഒറ്റ ഒരുത്തി അടുക്കളയിൽ ജോലി ചെയ്യാനില്ല. നേരത്തെയാണെങ്കിൽ ഒന്നും അറിയണ്ടായിരുന്നു. ഡൈനിങ് ടേബിളിൽ വന്ന് അങ്ങ് ഇരുന്നാൽ മതിയായിരുന്നു, എല്ലാം അവൾ ചെയ്യുമായിരുന്നു. ഈ സമയം നവ്യ വീടിന്റെ ഫ്രണ്ടിൽ തലമുടി ചീകിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം അനാമിക പറയുന്നുണ്ട്, നിന്റെ വയറ്റിലൊരു കുഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരുങ്ങുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്റെ ഒന്ന് രണ്ട് കാമുകന്മാർ ഇപ്പോൾ ഇങ്ങോട്ട് വരും, അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരുങ്ങി നിൽക്കുന്നതെന്ന് അനാമികയെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. അതൊക്കെ മാത്രമേ നിനക്ക് ഇനി സാധിക്കുകയുള്ളൂ, നിന്റെ ഭർത്താവിന് നിന്നെ ഇഷ്ടമില്ലല്ലോ എന്നൊക്കെ അനാമിക നവ്യയെ പുച്ഛിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നിന്റെ ഭർത്താവിന് അങ്ങനെ തന്നെയില്ലേ, നിന്നെ ഇഷ്ടമില്ലല്ലോ എന്നൊക്കെ നവ്യയും പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണ്, എന്റെ ഭർത്താവിന് എന്നെ ഇഷ്ടമില്ല, പക്ഷെ എന്റെ അമ്മായിമ്മ എന്നെ ഉള്ളം കയ്യിലാണ് കൊണ്ടു നടക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കാൻ നീ കൊച്ചു കുഞ്ഞാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് ഈ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരാൻ വേണ്ടി എന്റെ അമ്മായിമ്മ എന്റെ പിറകെ നടക്കുകയാണ്. എന്റെ പിറകെ നടന്ന് ഇങ്ങനെ ചെയ്തു തരാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. അന്നേരം നവ്യ പറയുകയാണ്, ഞാൻ ഈ വീട്ടിലേക്ക് എങ്ങനെയാണ് കയറി വന്നതെന്ന് നിനക്കറിയാമോ? അത് നീ എന്തായാലും അറിയണം എന്നൊക്കെ നവ്യ പറയുമ്പോൾ, അതൊക്കെ എനിക്കറിയാം, സിനിമ കഥയെ വെല്ലുന്ന കഥയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നൊക്കെ അനാമിക പറയുമ്പോൾ, അതെ, എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടതാണ് ആദർശേട്ടൻ. അവിടെ ഒരുപാട് പെൺകുട്ടികൾ വന്നിരുന്നു അന്ന് 50-ാം വാർഷികത്തിന്റെ അന്ന്. പക്ഷെ അവരെക്കാളേറെ എന്നെ ഇഷ്ടപ്പെട്ടത് ആദർശേട്ടനായിരുന്നു. പക്ഷെ അതിനിടയിലേക്ക് കയറി വന്നതാണ് അഭി. അവൻ വന്നില്ലായിരുന്നെങ്കിൽ ഈ വീട്ടിലെ മൂത്ത മരുമകളായി ഞാനിരുന്നേനെ. എന്നെ എല്ലാവരും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തേനെ. എന്നോട് ഏറ്റവും കൂടുതൽ എതിർത്ത് സംസാരിക്കുകയും ചെയ്തിരുന്ന വല്യമ്മായി പോലും എന്നെ ബഹുമാനിച്ചേനെ. അത് നിനക്കറിയാമോ എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോൾ, അതൊക്കെ എനിക്കറിയാം, പക്ഷെ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി കഥയൊന്നും ഇനി ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്നൊക്കെ അനാമിക പറയുകയാണ്. അന്നേരം നവ്യ പറയുകയാണ്, നിന്നെയും നിന്റെ കുടുംബക്കാരെയും എനിക്ക് നയനയ്ക്കും നന്നായിട്ടറിയാം, അതുപോലെ എനിക്ക് നിന്റെ സ്വഭാവം നന്നായിട്ടറിയാം. അല്ലെങ്കിൽ കുറച്ച് നീ ഒതുങ്ങുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നീ ആയിരിക്കും കുടുംബത്തിൽ നിന്ന് ആദ്യം പുറത്താക്കുന്നത് എന്നൊക്കെ പറയുകയാണ് നവ്യ. അന്നേരം അത് കേൾക്കുമ്പോൾ അനാമികയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. നീ നോക്കിക്കോ, ഞാൻ പെണ്ണാണെങ്കിൽ നിന്നെയും നിന്റെ ചേച്ചിയെ ഉടനെ തന്നെ ഇവിടെ നിന്ന് പുറത്താക്കും, അതിനുവേണ്ടി നീ കാത്തിരുന്നോ? അന്നേരം നവ്യ പറയുകയാണ്, എന്റെ പൊന്നു മോളെ, നീ വിചാരിച്ചാലൊന്നും എന്നെയും എന്റെ ചേച്ചിയെ ഇവിടെ നിന്ന് പുറത്താക്കാൻ കഴിയില്ല. മാത്രമല്ല നിന്റെ ഈ ജീവിതം അത് ഞാനും എന്റെ ചേച്ചിയും നന്ദുവും എല്ലാം തന്ന ദാനമാണ്. അപ്പോഴേക്കും അനാമിക എന്താണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞ് ചെല്ലുകയാണ്. എനിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? എന്റെ നന്ദു ഒന്ന് മൂളിയെങ്കിൽ ആ സ്ഥാനത്ത് എന്റെ നന്ദു ആവും ഇവിടെ ഉണ്ടാവുക. അവളത് വേണ്ട എന്ന് വെച്ചത് കൊണ്ട് മാത്രമാണ് നിനക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയത്. അത് നീ എപ്പോഴും ഓർത്താൻ നല്ലതാണ് എന്നൊക്കെ നവ്യ പറയുമ്പോൾ, അത് തന്നെയല്ലേ നീയും നിന്റെ വീട്ടുകാരും ഇപ്പോഴും ചെയ്യുന്നത്. എനിക്ക് പകരം ഇങ്ങോട്ട് കയറി വരാൻ നിന്റെ അനിയത്തിക്ക് ഒരിക്കലും കഴിയില്ല. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്റെ നന്ദു ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. പക്ഷെ നിന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണെങ്കിൽ അനിയുടെ ഭാര്യയായി നിനക്ക് പകരം വേറെ ഏതെങ്കിലും പെൺകുട്ടി വരും എന്നൊക്കെ പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്.
എന്ന നവ്യയുടെ വാക്കുകൾ കേട്ട് ആകെ കലിതുള്ളി നിൽക്കുകയാണ് അനാമിക. പിന്നീട് കാണിക്കുന്നത് അനാമിക ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിന്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അനാമിക കഴിക്കാൻ നേരത്ത് നവ്യ പറയുകയാണ്, ഇതെൻ്റെ ഭക്ഷണമാണ്, എൻ്റെ അമ്മായിമ്മ ഉണ്ടാക്കിയത്, നീ നിന്റെ അമ്മായിമ്മ ഉണ്ടാക്കിയത് കഴിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് ജലജയും ജാനകിയും വരുന്നുണ്ട്. അന്നേരം ജാനകിയോട് നവ്യ പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഇത് എനിക്ക് ഉണ്ടാക്കി വെച്ച ഭക്ഷണമല്ലേ? അതെ, ഇത് ഞാൻ മോൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ഭക്ഷണം തന്നെയാണ്. പക്ഷെ അനാമിക നിന്റെ കൂടെ കഴിച്ചു എന്ന് കരുതി എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ ജാനകി പറയുകയാണ്. അന്നേരം നവ്യ പറയുകയാണ്, ഇല്ല, അങ്ങനെ ഞാൻ കൊടുക്കുന്നില്ല. ഒരു അടുക്കളയിലുള്ള സമയത്ത് ഞാൻ അടുക്കളയിലേക്ക് വന്നതായിരുന്നു, എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ച്. അതുകൊണ്ട് പറ്റില്ല എന്ന് തന്നെയാണ് ചെറിയമ്മായി പറഞ്ഞത്. അതുകൊണ്ട് ഇവൾക്ക് ഫുഡ് കൊടുക്കാൻ എനിക്ക് തീരെ ഇഷ്ടമില്ല എന്നൊക്കെ പറയുകയാണ് നവ്യ. അന്നേരം ജാനകി ചോദിക്കുകയാണ് അനാമികയോട്, മോളെന്തിനാണ് അവളുടെ ഫുഡ് എടുക്കുന്നത്? അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിനക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞത്, നീ അത് എടുത്ത് കഴിച്ചോ, ഇതെൻ്റെ ഭക്ഷണമാണ് എന്നൊക്കെ പറയുകയാണ് നവ്യ. അങ്ങനെ ജലജിയുടെ നവ്യ പറയുകയാണ്, നല്ല അടിപൊളി ഫുഡാണ്, എനിക്കിഷ്ടമായി, ഇനി ഉച്ചയ്ക്ക് എന്താണ് ഉണ്ടാക്കി തരേണ്ടതെന്ന് ഞാൻ പറയാം എന്നൊക്കെ ജലജിയോട് പറയുന്നുണ്ട്. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, മോളെന്തിനാ അവളുടെ മുഖത്തേക്ക് നോക്കുന്നത്, മോൾ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അനാമിക പോവുകയാണ്. അന്നേരം മുത്തശ്ശിയും മുത്തശ്ശനും അങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ അന്നേരം നവ്യ പറയുകയാണ്, എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ അനാമികയ്ക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ട് അവൾ ഭക്ഷണത്തിന് മുന്നിൽ എഴുന്നേറ്റ് പോയി എന്നൊക്കെ പറയുകയാണ്. ഈ വീട്ടിൽ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഒരാൾ വന്നിട്ടില്ലെങ്കിൽ പോലും വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കും, എന്നിട്ട് ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, എല്ലാവരും തോന്നിയതുപോലെയാണ്. ഇപ്പോൾ എല്ലാവരും പുരോഗമിച്ചു പോയല്ലോ. അതുകൊണ്ടാണ് കുടുംബത്തിന്റെ ചിട്ടകളും പറഞ്ഞ് ഞാൻ ആരുടെയും പിറകെ നടക്കാത്തത്. അന്നേരം നവ്യ പറയുകയാണ്, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ച് ഞാൻ അടുക്കളയിൽ ചെന്നിരുന്നു. അന്നേരം ചെറിയമ്മായി ഉണ്ടാക്കി തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം അമ്മയാണ് എനിക്ക് ഉണ്ടാക്കി തന്നത് എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശി പറയും, നിന്റെ മരുമകൾക്ക് നീ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം ജലജെ, ഈ പേരക്കുട്ടിയാണ് നവ്യയുടെ വയറ്റിൽ വളരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശനും ഇത് തന്നെ പറയുന്നുണ്ട്, ജലജെ നവ്യയ്ക്ക് വേണ്ടത് നീ ഉണ്ടാക്കി കൊടുക്കണം, അതുകൊണ്ട് തന്നെ നിന്റെ പേരക്കുട്ടി ആരോഗ്യത്തോടെ നിൽക്കേണ്ടത് നിന്റെയും കൂടി കടമയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി പോകാനൊരുങ്ങുമ്പോൾ ജാനകി ചോദിക്കും, അച്ഛനും അമ്മയും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നില്ലേ എന്ന്. അങ്ങനെ നവ്യയാണെങ്കിൽ നല്ല ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നാൽ ഇത് കാണുന്ന ജാനകിക്കും ജലജയ്ക്കും തീരെ അങ്ങ് പിടിക്കുന്നില്ല. അനാമികയാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ച് രേവതിയെ വിളിക്കുകയാണ്. പിന്നെ രേവതിയാണെങ്കിൽ, ഈശ്വര എന്തിനാണ് അനാമിക ഫോൺ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പേടിച്ചുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. അന്നേരം എന്താ മോളെ, എന്താ പ്രശ്നം എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. അമ്മ, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ആ നവ്യ എപ്പോഴും എന്നെ ഇൻസൾട്ട് ചെയ്യുകയാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അവൾ എന്നെ അപമാനിച്ചു വിട്ടു. അവളുടെ ഫുഡ് കഴിക്കേണ്ട എന്ന് പറഞ്ഞ് അവൾ എന്നെ അപമാനിച്ചു. ആഹാ, അവൾക്ക് അത്ര അഹങ്കാരമോ? അവൾ അങ്ങനെയൊക്കെ പറഞ്ഞോ? മോളൊരു കാര്യം ചെയ്യേ, അവൾ പോകുന്നിടത്ത് എവിടെയെങ്കിലും കുറച്ച് എണ്ണ ഒഴിക്കേ, അവൾ ഊരയും കുത്തി അങ്ങ് വീണോട്ടെ, അതോടെ അവളുടെ വയറ്റിലെ കുഞ്ഞ് പോകുകയാണെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് സഹിക്കുന്നില്ല അമ്മേ എന്നൊക്കെ പറയുമ്പോൾ, അതിനുള്ള മാർഗമല്ലേ മോളെ ഞാൻ പറഞ്ഞത്, നീ അത് ചെയ്യ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ അമ്മ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് അനാമിക. അപ്പോഴേക്ക് വേണു അങ്ങോട്ട് വരുന്നുണ്ട്.
അന്നേരം എന്താ രേവതി, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മോളെ അവൾ അപമാനിച്ചു ആ നവ്യ, അതുകൊണ്ട് നവ്യയ്ക്കൊരു പണി കൊടുക്കാൻ വേണ്ടി ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വെറുതെ ആവശ്യമില്ലാത്തതൊന്നും ചെയ്യരുത്. ഇപ്പോൾ തന്നെ ആ ദേവയാനി ഹോസ്പിറ്റലിൽ കിടക്കുന്നത് കണ്ടോ, അത് ഞങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ്. അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നോക്കണം. എന്തായാലും നമ്മൾ പിടിക്കപ്പെടും. നമ്മുടെ മോളാണ് എല്ലാത്തിനും കാരണമെന്ന് മനസ്സിലാക്കി മൂർത്തി സാർ അവളെ കർണത്തടിച്ച് പറഞ്ഞു വിടും. അതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യരുത്. അവളെ അവിടേക്ക് പറഞ്ഞു വിട്ടത് നമ്മുടെ കടം വീട്ടാനും കുറച്ച് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. അതൊരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ നടക്കാത്തത്? ഭർത്താവിന് ഭാര്യയോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവിടുത്തെ സ്വത്തുക്കളെല്ലാം കിട്ടുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവൻ നമ്മുടെ കൂടെ നിൽക്കണം. ആ ഒരു അവസ്ഥയിൽ അവനെ സോപ്പിട്ട് നിർത്തണം. അതുകൊണ്ട് അനിയെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കണം. അതൊന്നും നിന്റെ മോൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് നിനക്കെങ്കിലും ഇത്തിരി ബോധമുണ്ടെങ്കിൽ മോളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. സമയം അനാമികയാണെങ്കിൽ ആരും കാണാതെ മുകളിലോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം എണ്ണയൊഴിച്ച് വീഴാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി താഴോട്ട് പോവുകയാണ്. അപ്പോഴേക്കും ഡൈനിങ് ടേബിളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നവ്യ എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. അവൾ പോയല്ലോ, ഇനി ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നവ്യ കൈ കഴുകി കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അനാമിക ഭക്ഷണം കഴിക്കുന്നത് നവ്യ കാണുന്നുണ്ട്. നീ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോ, പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രം ഒന്ന് കഴുകണം. അന്നേരം ജലജ പറയുന്നുണ്ട്, നീ ഒരുപാട് അങ്ങ് പൊങ്ങി പോകല്ലേ, നിന്നെ കണ്ടാൽ ആകാശം പോലും പേടിച്ചു പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ പൊങ്ങിപ്പോയതൊന്നുമല്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. നിനക്ക് ഞാൻ കഴിച്ച ഭക്ഷണം കഴിക്കണമെങ്കിൽ കുറച്ചിവിടെ മിച്ചമുണ്ട്, എടുത്ത് കഴിച്ചോ. അന്നേരം അനാമിക പറയുന്നുണ്ട്, നിന്റെ എച്ചിൽ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യം എനിക്കില്ല. അന്നേരം നവ്യ പറയുകയാണ്, എച്ചിൽ ഭക്ഷണമോ? ഇത് എച്ചിൽ ഭക്ഷണമൊന്നുമല്ല, നല്ലത് തന്നെയാണ്, പക്ഷെ ഞാൻ കഴിച്ചതിൻ്റെ ബാക്കിയാണെന്ന് മാത്രം. എനിക്ക് കൊതിയുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ജാനകി, എൻ്റെ മോൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൾക്കുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നവ്യ ജലജയോട് പറയുന്നുണ്ട്, അതെ ഉച്ചയ്ക്കുള്ള മെനു ഞാൻ തരാം. അന്നേരം ജലജ പറയുന്നുണ്ട്, മെനു തരാം, ഇത് ഹോട്ടലാണോ? അതെ ഇത് ഹോട്ടൽ തന്നെയല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരും ഇഷ്ടം പോലെയുള്ള ജീവിതവും. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ജലജ ഇവൾ പറയുന്നതൊക്കെ കേൾക്കുന്നത്? അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് ഇവർ കേട്ടേ മതിയാവൂ, അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതെന്താ ജലജ എന്ന് ജാനകി ചോദിക്കുമ്പോൾ, കേട്ടില്ലെങ്കിൽ അവൾ അച്ഛനോട് പോയി പറയും, അതാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അതൊന്നുമല്ല, എന്നാൽ ഇപ്പോൾ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ജലജയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പച്ചി വിഷമിക്കേണ്ട, അവൾക്കുള്ള ശിക്ഷ ദൈവം കൊടുത്തോളൂ, ഏതായാലും അവൾ അവിടെ വീഴട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അനാമിക ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ നവ്യ സ്റ്റെപ്പ് കയറി വരുന്ന സമയത്താണ് അബി റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ അബി ആ എണ്ണയിൽ ചുവട്ടി വഴുതി വീഴുന്നുണ്ട്. അന്നേരം നവ്യ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ ആദ്യം എന്നെ പിടിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് അബി കരയുകയാണ്. അയ്യോ ഇവിടെ മുഴുവൻ എണ്ണയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അബിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പോഴേക്കും അബിയുടെ നിലവിളി കേട്ട് ഓടി വരികയാണ് ജലജ. എന്താ മോനെ എന്ത് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ആ എണ്ണയിൽ വഴുതി വീഴുന്നുണ്ട്. എല്ലാവരുടെയും നിലവിളി കേട്ടിട്ട് ജാനകി അങ്ങോട്ട് വരുന്നുണ്ട്. അയ്യോ അപ്പച്ചി ഇങ്ങോട്ട് വരണ്ട, ഇവിടെ മുഴുവൻ എണ്ണയാണ്, അപ്പച്ചിയും വഴുതി വീഴും എന്നൊക്കെ പറയുന്നുണ്ട് നവ്യ. അപ്പോഴേക്കും ജലജ കരഞ്ഞുകൊണ്ട് ജാനകി എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്ക്. ജാനകി ഒരുവിധം ജലജയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും താഴെ നിന്ന് ഓടി വരികയാണ് അനാമിക. എന്താ, എന്ത് പറ്റി, എന്തിനാണ് നിലവിളിക്കുന്നത് എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയാണ്. നവ്യ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾ എനിക്കിട്ട് തന്ന പണിയായിരുന്നു, എന്തായാലും വീഴേണ്ടവർ തന്നെ വീണു, അതുകൊണ്ട് സാരമില്ല എന്നൊക്കെ നവ്യ ചിന്തിക്കുന്നുണ്ട്. അന്നേരം ജലജ, എൻ്റെ മോനെ വീഴ്ത്താൻ വേണ്ടി നീ മനഃപൂർവ്വം എണ്ണ ഒഴിച്ചതല്ലേ? ഞാനൊന്നുമല്ല എണ്ണ ഒഴിച്ചത്, അതെനിക്ക് വേണ്ടി വെച്ച പണിയായിരുന്നു. ആദ്യം അഭി വന്നത് കൊണ്ട് അവൻ വീണു. എന്നെ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവിടെ പലരും ശ്രമിക്കുന്നുണ്ട്, ഇപ്പോൾ എനിക്കത് ബോധ്യമായി എന്നൊക്കെ നവ്യ പറയുകയാണ്. അപ്പോഴേക്കും അനാമികയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പരുങ്ങുകയാണ്. അന്നേരം നവ്യ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എടി അനാമികെ, നീ എനിക്കിട്ട് തന്ന പണിയാണെന്ന് എനിക്കറിയാം, എന്തായാലും ഈ പണിക്ക് അധികം വൈകാതെ തന്നെ തിരിച്ചു തരും. അന്നേരം ജലജ നവ്യയോട് പറയുന്നുണ്ട്, നീയല്ലേ എണ്ണ ഒഴിച്ചത്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ തുടച്ചു കളയണം. ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, അതുകൊണ്ട് തുടച്ചു കളയേണ്ട ആവശ്യം എനിക്കില്ല എന്നൊക്കെ നവ്യ പറയുകയാണ്. എന്നൊക്കെ പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയം ആകെ അന്താളിച്ച് നിൽക്കുകയാണ് അനാമിക. ഞാൻ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് മുത്തശ്ശൻ്റെ അടുത്ത് ചെന്ന് ദേവയാനിയെ റൂമിലേക്ക് മാറ്റിയ വിവരമെല്ലാം പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, നയനമോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നയന ഇങ്ങോട്ട് വരില്ല, അമ്മയ്ക്ക് നയനെ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ മല ചവിട്ടി വന്നിട്ട് നയന ഇങ്ങോട്ട് വരികയുള്ളൂ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, വേറെ ഒന്നിനുമല്ല, മുത്തശ്ശിക്ക് നയനെ കാണാൻ അതിയായ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്ക് നയനെ മോളെ കാണാൻ നല്ല ആഗ്രഹമുണ്ട് എന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട്. അങ്ങനെ പുറത്തുനിന്ന് അനാമിക ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ആ നയന ഇങ്ങോട്ട് വരാൻ പാടില്ല, അതിനുള്ള എന്തെങ്കിലും ഒരു പണി ഒരുക്കണം എന്നൊക്കെ അനാമിക ചിന്തിക്കുകയാണ്. നയനയുടെ വില ഇവിടെയുള്ളവർ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ നയന ഇല്ലാത്തത് കൊണ്ട് ഇവിടെയുള്ള എല്ലാ ജോലികളും ചെയ്ത് ആകെ കഷ്ടപ്പെടുകയാണ് ഇവിടെയുള്ളവർ, അതെല്ലാം ഞാൻ കാണുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇവിടെയുള്ളവർ എല്ലാവരും നയനയുടെ വില മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന മുത്തശ്ശനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.